അമ്പൂരി ആനക്കുളത്തിൽ രണ്ട് യുവാക്കൾ നെയ്യാർ റിസർവോയറിൽ മുങ്ങി മരിച്ചു. അമ്പൂരി പൂച്ചമുക്ക് സ്വദേശി അമൽ ജയൻ, കാട്ടാക്കട തൂങ്ങാമ്പാറ സ്വദേശി 22 വയസ്സുള്ള ദുർഗാദാസ് എന്നിവരാണ് മുങ്ങി മരിച്ചത്. സംഭവം നാട്ടുകാർ പറയുന്നത് ഇങ്ങനെയാണ്. ഇന്നലെ വൈകുന്നേരം 8 മണിയോടുകൂടി നാല് യുവാക്കൾ അമ്പൂരി പന്തപ്ലാമൂട് ആനക്കുളം പരിസരത്ത് വരികയും നെയ്യാർ റിസർവോയറിൽ വെള്ളത്തിൽ നടുക്കായി ഉയരത്തിൽ നിൽക്കുന്ന പാറയിലിരുന്ന് മദ്യപിക്കുകയുമായിരുന്നു. കൂടെയുണ്ടായിരുന്ന രണ്ട് യുവാക്കൾ രാത്രി 9 മണിയോടുകൂടി സ്ഥലത്ത് നിന്ന് പോവുകയും പിന്നീട് അവർ തിരിച്ചു വന്ന് നോക്കിയപ്പോൾ പാറപ്പുറത്തിരുന്ന രണ്ടുപേരുടെ ചെരുപ്പുകൾ മാത്രം കാണാൻ കഴിയുകയും ആയിരുന്നു. ഇരുവരും വെള്ളത്തിൽ പോയിരിക്കാം എന്ന സംശയത്തിൽ കൂട്ടുകാർ നാട്ടുകാരെയും പോലീസിനെയും അറിയിച്ചു. രാത്രി 2 മണിയോടുകൂടി വിവരമറിഞ്ഞ നെയ്യാർഡാം പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി തിരച്ചിൽ തുടങ്ങുകയായിരുന്നു. ഇന്ന് രാവിലെ 7:30 മണിയോടുകൂടി രണ്ടുപേരുടെയും മൃതദേഹം ലഭിച്ചു. നെയ്യാർ പോലീസിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ നടന്നുവരുന്നു.
അമ്പൂരി പന്തപ്ലാമൂട് പാലത്തിന് സമീപം ആനപ്പാറ എന്നറിയപ്പെടുന്ന കടവിൽ വൈകുന്നേരം ഏകദേശം 6:30 മണിക്ക് ശേഷം നാല് ചെറുപ്പക്കാർ വന്ന് ഇവിടെ മറ്റ് മദ്യപാനം അതുപോലുള്ള സംവിധാനങ്ങളായിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൽ രണ്ട് ചെറുപ്പക്കാർ ഇവിടെ കിടന്ന് ബഹളമുണ്ടാക്കി. രണ്ടുപേർ തിരിച്ചു പോകാൻ നിന്നപ്പോൾ നാട്ടുകാർ തടഞ്ഞു നിർത്തി ഇവർ അന്വേഷിച്ച് വന്നപ്പോൾ രണ്ടുപേരെ കാണാനില്ല. രാത്രി ഏകദേശം 2 മണിയോളം സമയത്ത് പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തിരഞ്ഞ് കിട്ടാതെ വരികയും രാവിലെ ഒരു ഏകദേശം 6 മണിയോടും കൂടി ഒരു ബോഡി പൊങ്ങിയതായിട്ട് അറിഞ്ഞ് നാട്ടുകാർ വന്ന് സ്കൂബ ടീമിൻ്റെ ഒരു ആളും നാട്ടുകാരും കൂടെ ചേർന്ന് മുങ്ങിയെടുക്കുക, ഒരു അടുത്തൊരു ബോഡി മുങ്ങിയെടുക്കുകയാണ് ചെയ്തത്. ആദ്യം പൊങ്ങി വന്ന ബോഡി പൂച്ചമുക്കിന് സമീപം താമസിക്കുന്ന ഉദയൻ ചേട്ടൻ്റെ മകൻ അർജുനൻ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെയും അതിനുശേഷം കാട്ടാക്കടയിൽ നിന്നും ഉള്ള ദുർഗാ പ്രസാദ് എന്ന് പറഞ്ഞൊരു പയ്യൻ്റെ ബോഡിയും കൂടെ മുങ്ങിയെടുത്ത്. ഇത് നിരന്തരം ഇവിടെ ഇങ്ങനെ ഉണ്ടാകുന്ന സംഭവങ്ങളാണ്. നാട്ടുകാരുടെ മുന്നറിയിപ്പൊക്കെ വകവയ്ക്കാതെ ആൾക്കാർ വന്ന് ഇങ്ങനെ രാത്രിയും പകലൊന്നുമില്ലാതെ ഇവിടെ വന്ന് നിരന്തരം പ്രശ്നങ്ങളാണ്. നാട്ടുകാരുടെ സ്വൈരജീവിതത്തിന് വരെ പ്രശ്നമാകുന്ന രീതിയിലാണ് ഇവിടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് വേണ്ട അടിയന്തരമായ നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. ഈ രാത്രി 6:30-ക്ക് നല്ല മഴ പെയ്യുന്ന സമയത്താണ് അവരിവിടെ വന്ന് ഇങ്ങനെ തങ്ങിയതും 8, 8:30 ആകുമ്പോഴാണ് നാട്ടുകാർ അറിയുന്നത് ഇങ്ങനെ ഒരാൾ മിസ്സായെന്നുള്ളത്, രണ്ടുപേർ മിസ്സായെന്നുള്ളത് അറിയുന്നത്. ഇതിപ്പം നിരന്തര പ്രശ്നം. ഇതിനു മുമ്പ് പന്തപ്പള ഇവിടെ അണമുഖം സൈഡിൽ ഇതുപോലെ ഒരു മരണം നടന്നൊരു ചെറുപ്പക്കാരൻ്റെ. അപ്പം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഒരുപാട് മരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അധികാരികളുടെ ഭാഗത്തു നിന്ന് നല്ലൊരു ശ്രദ്ധ ഉണ്ടാവണം. ഇവിടുത്തെ നാട്ടുകാരുടെ സ്വൈരജീവിതത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായി വരികയാണ് ഈ ഒരു സംഭവം.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും സർഗാത്മക കഴിവുകളും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. അതിവിദഗ്ധരായ മാനേജ്മെന്റ്, പ്രത്യേക പരിശീലനം നേടിയ അധ്യാപകരും ശിശുപരിപാലകരും, എയർ കണ്ടീഷൻ ചെയ്തതും സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും. UK developed curriculum based on London standards.